cricket പ്രേമികളുടെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ആരൊക്കെയുണ്ടാവുമെന്ന സസ്പെൻസാണ് ഒടുവിൽ അവസാനിച്ചിരിക്കുന്നത്. രോഹിത് ശർമ്മയെ നായകനും ഹാർദിക് പാണ്ഡ്യയെ വൈസ് ക്യാപ്റ്റനുമാക്കിയാണ് 15 അംഗ സ്ക്വാഡിനെ സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരാധകരുടെ ആഗ്രഹം പോലെ തന്നെ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണും വിക്കറ്റ് കീപ്പറായി ടീമിൽ ഇടം പിടിച്ചു. ഋഷഭ് പന്താണ് ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ. ഒറ്റയടിക്ക് നോക്കുമ്പോൾ മികച്ച ടീമാണ് ഇതെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ചില പ്രശ്നങ്ങൾ ഈ ടീമിനുണ്ട്. അതുകൊണ്ട് തന്നെ ലോകകപ്പുമായി മടങ്ങുക എന്നത് രോഹിത്തിനും സംഘത്തിനും അത്ര എളുപ്പമായിരിക്കില്ല. ചില പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ മാത്രമേ ഇന്ത്യക്കു കിരീട സാധ്യതയുള്ളൂ. ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഇന്ത്യൻ സ്ക്വാഡിൻ്റെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം ഫിനിഷറായ റിങ്കു സിംഗിനെ തഴഞ്ഞു എന്നതാണ്. ഇത്തരമൊരു പിഴവ് സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്നുണ്ടാവുമെന്നത് ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. റിങ്കുവിൻ്റെ അഭാവത്തിൽ ലോകകപ്പിൽ ഫിനിഷറുടെ റോൾ ആര് വഹിക്കും? ഈ ചോദ്യത്തിന് ഉത്തരം ആവശ്യമാണ്. ശിവം ദുബെ ആവുമോ ആ ഫിനിഷർ എന്നാണ് അറിയാനുള്ളത്. പക്ഷേ മധ്യനിരയിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ദുബെ കൂടുതലായും കളിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഫിനിഷറായി സമീപകാലത്തൊന്നും ഇന്ത്യക്ക് വേണ്ടിയും താരം ഇറങ്ങിയിട്ടില്ല. എന്നാൽ റിങ്കുവാകട്ടെ അവസാനമായി കളിച്ചപ്പോഴെല്ലാം ഇന്ത്യക്ക് വേണ്ടി T20യിൽ ഫിനിഷറായി മിന്നിച്ച താരമാണ്. പക്ഷേ IPLൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി തിളങ്ങിയില്ല എന്ന കാരണം കൊണ്ട് മാത്രം ലോകകപ്പ് ടീമിൽ നിന്നും റിങ്കു ഒഴിവാക്കപ്പെടുകയായിരുന്നു. ബൗളർമാരെ തിരഞ്ഞെടുക്കുന്നതിലും ഇന്ത്യ വലിയൊരു അബദ്ധം കാണിച്ചു. മോശം ഫോമിലുള്ള മുഹമ്മദ് സിറാജ് ടീമിൽ സ്ഥാനം അർഹിച്ചിരുന്നോ എന്ന കാര്യം സംശയമാണ്. IPLൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനൊപ്പം അദ്ദേഹം തല്ലുകൊള്ളിയായി മാറിയിരുന്നു. RCBക്കായി 9 കളിയിൽ നിന്നും 9.5 ഇക്കോണമി റേറ്റിൽ 6 വിക്കറ്റുകൾ മാത്രമേ സിറാജ് വീഴ്ത്തിയിരുന്നുള്ളൂ. അദ്ദേഹത്തിന് പകരം ലോകകപ്പ് ടീമിൽ സ്ഥാനമർഹിച്ചത് ടി നടരാജനായിരുന്നു. IPLൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനായി ഉജ്ജ്വല ബോളിംഗാണ് താരം കാഴ്ചവെക്കുന്നത്. 7 മത്സരങ്ങളിൽ നിന്നും 9 ഇക്കോണമി റേറ്റിൽ 13 വിക്കറ്റുകൾ അദ്ദേഹം പിഴുതു കഴിഞ്ഞു. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് കൂടിയായ നട്ടു ടീമിലുണ്ടെങ്കിൽ അത് ലോകകപ്പിൽ മുതൽക്കൂട്ടാവുമായിരുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ് അത്ര ബാലൻസ് ഉള്ളതല്ല എന്നതാണ് മറ്റൊരു പോരായ്മ. ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ എന്നിവരുടെ T20യിലെ ബാറ്റിംഗ് പ്രകടനം അത്ര പ്രതീക്ഷ നൽകുന്നതല്ല. ഡെത്ത് ഓവറുകളായിരിക്കും ഇവരുടെ സേവനം ടീമിന് ആവശ്യമായി വരിക. പക്ഷേ രണ്ടുപേരുടെയും നിലവിലെ പ്രഹരശേഷി T20ക്ക് അത്ര യോജിച്ചതല്ല. ഇത് ലോകകപ്പിൽ കരുത്തരായ ടീമുകളായി കൊമ്പുകോർക്കുമ്പോൾ ഇന്ത്യക്ക് ക്ഷീണമായി മാറിയേക്കും. ആറാമനായി ദുബൈ കഴിഞ്ഞാൽ പിന്നീട് ബാറ്റിംഗിൽ ഇന്ത്യക്ക് ആശ്രയിക്കുന്ന ആരുമില്ലെന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. News desk, Oneindia Malayalam.